ഷെയിൻ നിഗം നായകനായി എത്തിയ ബാൾട്ടി തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടിയാണ് മുന്നേറുന്നത്. എന്നാൽ സിനിമയ്ക്കും നടൻ ഷെയിൻ നിഗമിനും എതിരെ നടക്കുന്ന നെഗറ്റീവ് പബ്ലിസിറ്റികളോട് പ്രതികരിക്കുകയാണ് നിർമ്മാതാവായ സന്തോഷ് ടി കുരുവിള. ബാൾട്ടി സിനിമയുടെ പോസ്റ്ററുകൾ കീറിയതിൻ്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. എന്താണ് ഷെയിൻ നിഗം എന്ന ഒരു മികച്ച യുവനടൻ ഇത്രമേൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നതെന്നും സന്തോഷ് ടി കുരുവിള ചോദിക്കുന്നു. ഇത് കടുത്ത അസഹിഷ്ണുതയാണ്. എന്തിനാണ് വളരെ ആസൂത്രിതമായി ഷെയിൻ നിഗം എന്ന നടൻ്റെ പോസ്റ്ററുകൾ വലിച്ചു കീറുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശിപ്പിക്കുന്ന ഒരു മലയാള സിനിമയുടെ മുകളിലേക്ക് എന്തിനാണ് മറ്റൊരു ചിത്രത്തിൻ്റെ പോസ്റ്ററുകൾ അറിഞ്ഞുകൊണ്ട് ഒട്ടിക്കുന്നത്? ഈ പ്രവൃത്തി അങ്ങേയറ്റം ഹീനമായ ഒന്നാണ്. ഷെയിൻ നിഗം ചിത്രങ്ങളായ ബാൾട്ടി, ഹാൽ എന്നീ സിനിമകളുടെ പ്രൊമോഷണൽ മെറ്റീരിയൽ വലിച്ചു കീറണമെന്നും മറ്റ് പോസ്റ്ററുകൾ ഒട്ടിച്ച് മറക്കണം എന്നും ആരുടെ താല്പര്യമാണ്? ഷെയിൻ നിഗം എന്ന നടൻ്റെ കരിയറിലെ മികച്ച ചിത്രങ്ങളിലൊന്നാണ് ബാൾട്ടി. പ്രേക്ഷകർ നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ ആരാണ് ഇവിടെ അസ്വസ്ഥരാകുന്നത്? ആരാണ് മുൻനിരയിലേക്ക് എത്തുന്ന ആ ചെറുപ്പക്കാരനെ അപ്രസക്തനാക്കാൻ ശ്രമിക്കുന്നത്? ഇവിടെ ചേർത്തിരിക്കുന്ന ഫോട്ടോകൾ എനിക്ക് ലഭിച്ച ഏതാനും ചിലത് മാത്രമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ പരിപാടി തുടങ്ങിയിട്ട് പത്ത് ദിവസത്തോളമായി. എന്താണ് ഇവരുടെ ഉദ്ദേശം? ഞാൻ തന്നെ നിർമ്മിച്ച എൻ്റെ മുൻകാല ചിത്രങ്ങളായ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, കെട്ടിയോൾ ആണൻ്റെ മാലാഖ, മഹേഷിൻ്റെ പ്രതികാരം, ആക്ഷൻ ഹീറോ ബിജു, മായാനദി, ആട് ടു, അവസാനമായി നാത്താൻ കേസുകൊട്, പിന്നെ തല്ലുമാല, ഈ സിനിമകൾക്കൊന്നും സംഭവിക്കാത്തതാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പോസ്റ്റർ കീറൽ പരിപാടി. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ടല്ലോ, എന്താണ് ഷെയിൻ നിഗം എന്ന ഒരു മികച്ച യുവനടൻ ഇത്രമേൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്. മലയാളത്തിലെ എൻ്റെ പ്രിയപ്പെട്ട സിനിമാ സ്നേഹികളോട് ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ പിന്തുണ തേടുകയാണ്. ഇതാണ് സന്തോഷ് ടി കുരുവിള അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. തീർച്ചയായും ഇത് സിനിമകൾ തമ്മിലുള്ള ഒരു കിടമത്സരത്തിൻ്റെ ഭാഗമല്ല. കൃത്യമായി ഷെയിൻ നിഗം എന്ന നടനെ മാത്രമാണ് ഇവിടെ ലക്ഷ്യം വെക്കുന്നത്. നിങ്ങൾക്ക് അയാളുടെ സിനിമകൾ അല്ലെങ്കിൽ അയാളെ ഇഷ്ടമല്ലെങ്കിൽ ആ സിനിമകൾ കാണാതിരിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. അല്ലാതെ നൂറുകണക്കിന് മനുഷ്യരുടെ അധ്വാന ഫലമായി പുറത്തിറങ്ങുന്ന ഒരു സിനിമയെ നശിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. കഴിഞ്ഞ ആഴ്ച ഷെയിൻ നിഗം പറഞ്ഞൊരു കാര്യമുണ്ട്. അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നത് കൊണ്ട് ലേബൽ ചെയ്യപ്പെടുമെന്ന ഭയം തോന്നാറില്ല എന്നാണ് ഷെയിൻ പറഞ്ഞത്. തനിക്ക് പ്രത്യേക രാഷ്ട്രീയമില്ലെന്നും രാജ്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങളോ മതങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങളോ തനിക്ക് അറിയില്ലെന്നും ഷെയിൻ പറഞ്ഞിരുന്നു. നമ്മളൊരാളെ സ്നേഹിക്കുന്നത് അയാളുടെ നിറമോ ജാതിയോ നോക്കിയിട്ടല്ല, അത് ഹൃദയത്തിൽ നിന്നും ഉണ്ടാകുന്ന ഊർജത്തിലൂടെയാണെന്നും താൻ വിശ്വസിക്കുന്നതായി അയാൾ പ്രതികരിച്ചു. പലസ്തീനിലെ കാഴ്ചകൾ കണ്ടപ്പോൾ തനിക്ക് വളരെ സങ്കടം തോന്നിയത് കൊണ്ടാണ് അത് തുറന്നു പറഞ്ഞതെന്നും അതിൽ സങ്കടം തോന്നാത്തവർ ആരും തന്നെയില്ല, ബാക്കിയുള്ളവർ അത് തുറന്ന് പറയുന്നില്ല എന്നും ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഷെയിൻ പറഞ്ഞിരുന്നു. ഇതൊക്കെ തന്നെയാണ് ഷെയിനിന് എതിരാളികൾ ഉണ്ടാകാനും കാരണം. പലസ്തീനിലെ വാർത്തകൾ കാണാത്ത ആരുമില്ലെന്നും പക്ഷേ രാഷ്ട്രീയക്കാരല്ലാതെ പ്രതികരിക്കുന്നവർ ചുരുക്കമാണെന്നും നിർമ്മാതാവ് സന്തോഷ് ടി കുരുവിളയും അതേ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. നമ്മൾ ക്രിസ്ത്യാനികളെല്ലാം ഒന്നിച്ചു നിൽക്കണം എന്ന് പറഞ്ഞ ഒരു പ്രൊഡ്യൂസറുടെ സിനിമയിൽ ജീവിതത്തിൽ ഇനി അഭിനയിക്കില്ലെന്ന് ടോവിനോ പറഞ്ഞ കാര്യവും സന്തോഷ് ടി കുരുവിള എടുത്തു പറഞ്ഞിരുന്നു. മമ്മൂട്ടിയെ മട്ടാഞ്ചേരി മാഫിയയുടെ തലവൻ ആക്കുന്നതും പൃഥ്വിരാജിനെ തീവ്രവാദികളുടെ സുഹൃത്താക്കുന്നതും ഇതേ ആളുകൾ തന്നെയാണ്. എന്നാൽ ഇവർ എതിർക്കുന്ന ആളുകളുടെ സിനിമകളെല്ലാം വിജയിക്കുന്നു എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഷെയിൻ നിഗമിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ സംഭവിക്കട്ടെ. ബാൾട്ടി എന്ന സിനിമ ഒരു സൂപ്പർ ഹിറ്റായി മാറട്ടെ. അത് തന്നെയാകും ഈ പോസ്റ്റർ കീറുന്നവർക്കുള്ള ഏറ്റവും നല്ല മറുപടി.